കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് ആരാധനയുടെ സമയമാണ്. നിശ്ചയമായിട്ടും ഈശോ നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? നമ്മുടെ ദൈവം നമ്മുടെ പക്ഷത്തുള്ള സമയമാണത്. നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുള്ള നിമിഷങ്ങളാണത്. ഈ നിമിഷങ്ങളിൽ മക്കളെ, നമ്മൾ വേറൊന്നും ആലോചിക്കേണ്ടതില്ല, വേറൊന്നും ചിന്തിക്കേണ്ടതില്ല, ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥപ്പെടേണ്ടതില്ല. നിന്റെ കർത്താവ് നിന്റെ ചാരയുണ്ട്. നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ആ കർത്താവ് സർവശക്തനായ ദൈവമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്ക്, എൻ്റെ രക്തം പാനം ചെയ്യ്, അങ്ങനെയെങ്കിൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുമെന്ന് പറഞ്ഞ കർത്താവ് ഈ അൾത്താരയിലുണ്ട് ദിവ്യകാരുണ്യമായിട്ട്. ഇതാ ഈശോ നമ്മോടൊത്ത് വസിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും തരുമെന്ന്. മക്കളെ, ഇതൊരു വിശ്വാസത്തിൻ്റെ യുദ്ധമാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു യുദ്ധമാണ്. അല്ലെങ്കിൽ ദൈവമക്കളെന്നുള്ള പദവിക്കനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നമ്മൾ പിടിച്ചു മേടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സ്വന്തം മക്കളായി നമ്മൾ തമ്പുരാന്റെ മുമ്പിൽ കരയുമ്പോൾ, നിലവിളിക്കുമ്പോൾ നമ്മുടെ കർത്താവ് കേൾക്കാതിരിക്കുമോ? നമ്മുടെ സങ്കടം കർത്താവ് കാണാതിരിക്കുമോ? അപ്പാ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമ്മളും വിളിക്കുന്നത്. നമ്മുടെ സങ്കടങ്ങൾക്കും അപ്പുറം നിന്നുകൊണ്ടല്ലേ നമ്മൾ കർത്താവിനെ ആരാധിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. നിശ്ചയമായിട്ടും നമ്മുടെ കർത്താവ് ഈ നിമിഷം നമുക്കായി ഇറങ്ങി പ്രവർത്തിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം ഈശോ തന്നെയാണ് നമ്മളോട് പറഞ്ഞത്, പിതാവിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കാൻ തരൂന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളോട് വിശ്വസിക്ക്. ഈശോ പറഞ്ഞത് നമ്മളിൽ സംഭവിക്കുന്നു വിശ്വസിക്ക്. ഇതാ പിതാവായ ദൈവത്തോട് പുത്രനായ ഈശോയിലൂടെ നമ്മൾ ചോദിക്കാൻ പോവാ. പക്ഷേ ദൈവമക്കളെന്നുള്ള പദവിയിൽ നിന്നുകൊണ്ട് വേണം ചോദിക്കാൻ. ജാരസന്തതിയല്ല, അടിമകളൊന്നുമല്ല, ദൈവമക്കളെന്നുള്ള പദവിയിൽ കർത്താവിൻ്റെ സ്വഭാവത്തിൽ നിന്നുകൊണ്ട് വേണം മക്കളെ ചോദിക്കാൻ. ഹൃദയത്തിലെ വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, അലസതയുടെ, അഹങ്കാരത്തിൻ്റെ ഒക്കെ കെട്ടുകൾ അഴിയട്ടെ. ദൈവമകനാകട്ടെ, ദൈവമകളാകട്ടെ. യേശുവിനെ ഏകരക്ഷകനും നാഥനുമായി ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ്, അധരം കൊണ്ടും ജീവിതം കൊണ്ടും ഏറ്റുപറഞ്ഞ് നീ ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും അവൻ്റെ നാമത്തിൽ പിതാവായ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള സകലതും ഇതാ നമ്മിൽ പൂർത്തീകരിക്കപ്പെടും.
വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. മക്കൾ എന്തെല്ലാം വേണോ ചോദിക്കുക. കർത്താവ് എന്നെ പറഞ്ഞ് ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും, അങ്ങനെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. നമ്മുടെ സന്തോഷം പൂർണ്ണമാകണ്ടേ? നമ്മുടെ വേദനകൾക്ക് വിരാമമിടണ്ടേ? നമ്മുടെ കണ്ണുനീരിനെയും ദുഃഖത്തെയും തമ്പുരാനുമ്പിൽ ഇറക്കി വെക്കണ്ടേ? വേണ്ടേ? ഇതാ അതിനുള്ള സമയം അത്. നിന്നെ കേൾക്കാൻ ഈ ലോകത്ത് ആരും ഉണ്ടാവണമെന്നില്ലെന്നേ. നിന്നെ മനസ്സിലാക്കാൻ ഈ ലോകത്ത് ഒരു കുഞ്ഞുണ്ടാകണമെന്നില്ല. പക്ഷെ നിന്നെ അറിയുന്ന, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം നിന്റെ കൂട്ടിനുണ്ടല്ലോ. പോരെ? ഇതിൽ കൂടുതൽ നിനക്ക് എന്താ വേണ്ടേ? ഇതിനുമപ്പുറം നിനക്ക് എന്ത് വേണം? ഒരു ദൈവം കൂട്ടിനുണ്ടെങ്കിൽ പതിനായിരങ്ങൾ നിനക്ക് കൂട്ടിനായിട്ട് മനുഷ്യരുണ്ടായാലും അതിൽ നീ ആനന്ദിക്കേണ്ട വിഷയമില്ല. ദൈവം കൂട്ടിനില്ലാതെ പോയാൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് മനുഷ്യൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ദൈവത്തെ കൂടെ നിർത്തുക എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതാ കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കും, ഈശോയെ നിൻ്റെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, ഒരു വീടില്ല അപ്പാ എനിക്ക് വീട് താ, ഒരു കുഞ്ഞില്ല അപ്പാ എനിക്കൊരു കുഞ്ഞിനെ താ, സ്വന്തമായിട്ടൊരു ജോലിയില്ല അപ്പാ ഒരു ജോലി താ, വിദേശത്ത് പോകാൻ പറ്റണില്ല തടസ്സം മാറ്റിത്തരാൻ പറ. ചോദിക്കേ. ചോദിക്കുന്നതിലും ഉപരി തരും തരും തരും. വിശ്വസിച്ച് വിശ്വാസത്തോടെ ചോദിക്കേ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ,
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
അന്വേഷിക്കുവിനാദ്യം നിങ്ങൾ ദൈവത്തിൻ രാജ്യം, എന്നാൽ താതൻ നിങ്ങൾക്കായെല്ലാം ചേർത്തു തന്നിടും, എല്ലാം ചേർത്തു തന്നിടും. അന്വേഷിക്കുവിനാദ്യം നിങ്ങൾ ദൈവത്തിൻ രാജ്യം, എന്നാൽ താതൻ നിങ്ങൾക്കായെല്ലാം ചേർത്തു തന്നിടും, എല്ലാം ചേർത്തു തന്നിടും.
ഈശോയെ, നിൻ്റെ പരിശുദ്ധമായ സ്നേഹത്താൽ ഈ മക്കൾ ചോദിക്കുന്നതെന്തും ഈ മക്കൾക്ക് നൽകണമേ. ഈശോയെ, വേദനകളും സങ്കടങ്ങളും ചെറിയ ചെറിയ ദുഃഖങ്ങളും ആഗ്രഹങ്ങളൊക്കെയല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ സമ്പന്നതയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടെന്ന് നീ പറഞ്ഞില്ലേ? ഈശോയെ, എല്ലാം ഞങ്ങൾക്കുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, എല്ലാം തരുമെന്നല്ലേ പറഞ്ഞത്. ഈശോ, ഞങ്ങളിത് വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ ഇപ്പോൾ ഈ മക്കളുടെ മേൽ വർഷിക്കണമേ. നിന്റെ സ്നേഹം ഇപ്പോൾ ഈ മക്കളെ വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ, ബാധ്യതകൾ എല്ലാറ്റിൻ്റെ മേലും കർത്താവ് ഇപ്പോൾ തന്നെ നിന്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഈശോയെ, ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ഈ മക്കളെ നീ സ്പർശിക്കണം. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് വലിയ സൗഖ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ നൽകണം. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ദൈവത്തിൻ്റെ വലിയ കരുണ ഈ മക്കളുടെ മേൽ വർഷിക്കപ്പെടണം. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ.